How was your relationship with the Poovankozhi?
ഞാൻ പൊതുവെ ആനിമൽസുമായിട്ട് പെട്ടെന്ന് റെഡിയാവും. പക്ഷെ എനിക്ക് പേടി ഉണ്ടായിരുന്നു ആദ്യം. പക്ഷെ എൻ്റെ വീട്ടിൽ പണ്ട് കോഴി ഉണ്ടായിരുന്നു, രണ്ട് കോഴി ഉണ്ടായിരുന്നു. അവരായിട്ട് എനിക്ക് അത്ര പറ്റിയിട്ടില്ല. അത് കൊച്ചിലായിരുന്നു, അപ്പൊ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പാർത്ഥനുമായിട്ട് അത്രയും കമ്പനി ആവാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. പക്ഷെ he was such a calm കോഴി. പിന്നെ ട്രെയിൻഡ് കോഴിയായിരുന്നു. ഷാജി എന്ന് പറഞ്ഞ ചേട്ടൻ ട്രെയിൻ ചെയ്തിട്ട് കൊണ്ടുവന്ന ഒരു കോഴിയായിരുന്നു. ഭയങ്കര കാമായിരുന്നു. പിന്നെ ഷാജി ചേട്ടൻ പറഞ്ഞു തരുമായിരുന്നു എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യും. ഇപ്പൊ ചിറക് പറപ്പിക്കുന്ന ഒരു പറക്കുന്ന ഒരു സീനുണ്ടല്ലോ, അത് നമ്മൾ കാലിന്റെ താഴെ ചെറുതായിട്ടൊന്ന് ഇക്കിളിയാക്കി കൊടുത്താലാണ് അത് ചെയ്യുക. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ ഷാജി ചേട്ടൻ പറഞ്ഞു തന്നു. It was a really nice experience.
How many days was the shoot?
20.
20 days. 20 ഡേയ്സും ഈ പാർത്ഥൻ എന്ന് പറയുന്ന പൂവൻകോഴി അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
And was it a deliberate choice to pick Poovankozhi?
No, mostly നമ്മൾ ഈ നേർച്ച കൊടുക്കുന്നത് പൂവൻകോഴികളെയാണ്. പക്ഷെ പെടക്കോഴികൾ മുട്ട കിട്ടുമല്ലോ, അപ്പൊ പൂവൻകോഴികളെയാണ് മിക്കവാറും കൊടുക്കാറ്. അപ്പം നേർച്ചയ്ക്ക് മിക്കവാറും നേർച്ചയ്ക്ക് പൂവൻകോഴിയാണ് കൊടുക്കാറുള്ളത്. അതുകൊണ്ടാണ്. പിന്നെ ഒബ്വിയസ്ലി ഞാൻ കണ്ട കോഴിയും പൂവൻകോഴിയാണ്. അതായിരുന്നു എന്നെ അതിനകത്തേക്ക് അട്രാക്ട് ചെയ്ത ഇമേജ്, ഒരു പൂവൻകോഴി ഒരു ലേഡീസ് പാർലറിൽ എത്തിപ്പെട്ടു എന്നുള്ള.
ജോർജ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗീവർഗീസ് എന്ന് പറയുന്ന സേനാധിപൻ കന്യകകളെ എന്താ പറയാ കൊടുത്ത് ഗ്രാമം രക്ഷിക്കുന്ന മോൺസ്റ്ററിൽ നിന്നും ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുത്തിക്കൊല്ലുന്നതാണല്ലോ, അങ്ങനെയുള്ള സെയിന്റ് ജോർജ് ആവുന്നത്.
അതെ, ഐതിഹ്യം.
അപ്പൊ ഈ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോ ഞാൻ ആലോചിച്ച ഒരു തോട്ട്, ശരിക്കും കന്യകകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് he killed the monster and he became the saviour and he became the saint, and we offer കോഴികളെ തിരിച്ച്.
അതെ അതെ
So there is a life that has been chosen to actually, there is a sacrifice again. അപ്പൊ human life versus the others, വേറൊരു ലൈഫ് ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയുന്നത്. അപ്പൊ തിരിച്ചു ചോദിക്കാം, ചിക്കൻ കഴിച്ചിട്ടുണ്ടാവില്ലോ ഇന്നലെ വൈകുന്നേരം എന്ന്.
അതെ.
പക്ഷെ ആ ഒരു thought, did it come across to you when you were making the film?
ഞാൻ ഇതിന്റെ
Did you actually try to question that aspect of it? Like there is a life again, there is not just one life. ആ നമ്മുടെ കോഴിനേർച്ചയുടെ സമയത്ത് എത്ര കോഴികൾ അവിടെ സാക്രിഫൈസ് ചെയ്താണ്?
അതെ അതെ. പക്ഷെ അതിനെ അങ്ങനെ ബാധിച്ചിട്ടില്ല. കാരണം നമ്മൾ എല്ലാവരും കഴിക്കുന്നതാണ് ഇതൊക്കെ. അപ്പോൾ അതൊരു എനിക്കൊരു it's large discussion, അത് വേറൊരു ഡിസ്കഷനാണ്. നമ്മൾ ഒരു പ്രോ ലൈഫ് അങ്ങനെ
അല്ല, അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് വന്നിരുന്നോ when you were scripting?
ഇല്ല. ഞാൻ ആക്ച്വലി അതിന്റെ ആ മിത്തും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകളിലായിരുന്നു കൂടുതൽ ഇൻട്രസ്റ്റഡ്. എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്, പിന്നെ വേറെ കൾച്ചറുകളിൽ ഇങ്ങനത്തെ ഈ സെയിന്റ് ജോർജ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇങ്ങനത്തെ റിച്വൽസ് ഉണ്ടോ?
അങ്ങനെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, പുറത്തും കുറച്ച് കൺട്രീസിലൊക്കെ ഉണ്ട് അത്. അപ്പോൾ അത് അങ്ങനത്തെ ചോദ്യങ്ങളായിരുന്നു എന്നെ കൂടുതൽ എക്സൈറ്റ് ചെയ്തിരുന്നത്. പിന്നെ ഈ ഇടപ്പള്ളി പള്ളിയിലെ പെരുന്നാൾ ഇത്രയും ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടി അവിടെ കുക്ക് ചെയ്ത് കഴിക്കുക, അതൊന്നും എനിക്ക് അത്ര ഡീറ്റെയിൽ അറിയണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ സ്ഥിരം ആൾക്കാർ പോവാറുണ്ട് അവിടെ. എനിക്ക് തോന്നുന്നു അങ്കമാലി ആ ഒരു കിടങ്ങൂർ മഞ്ഞപ്ര ഭാഗത്തു നിന്നാണ് കൂടുതലും ഇടപ്പള്ളിയിലേക്ക് നേർച്ചയ്ക്ക് വരുന്നതൊക്കെ. പക്ഷേ ഈ പെരുന്നാളിന് ഇങ്ങനെ ഒരു വലിയ പരിപാടി ആൾക്കാർ അവിടെ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുക, അങ്ങനെ ഒരു പറമ്പ് മൊത്തം എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുക, അതൊന്നും എനിക്ക് അത്ര ഡീറ്റെയിൽ അറിയണ്ടല്ലോ. ആക്ച്വലി ഇതിനു വേണ്ടി ചെയ്തപ്പോഴാണ് അതൊക്കെ മനസ്സിലായത്. പിന്നെ ഈ ഐഡിയ ഓൾറെഡി ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ കന്യകനെ സേവ് ചെയ്യുന്ന ഒരാള്, അപ്പൊ അങ്ങനത്തെ ഒരു ഈവൻ പുണ്യാളന്റെ ഒരു പ്രസൻസ് ആയിട്ട് തന്നെയാണ് എനിക്ക് കോഴി വരുന്നത്. ലൈക്ക് അവളെ അന്ന് ആ കൺവിക്ഷനിലേക്ക് എത്തിക്കാൻ കോഴിക്ക് ഒരു റോൾ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ലൈക്ക് പുണ്യാളന്റെ ഒരു എസൻസ് അതിനകത്തുണ്ട്.